ഹായ്, എല്ലാവർക്കും വെഡിങ് ബെൽ സീസൺ 3 സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, സ്വാഗതം.
അപ്പൊ സ്പെഷ്യൽ എന്ന് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മൾ പണ്ടൊക്കെ ഡയമണ്ട് എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് ഭയവും പേടിയൊക്കെ ആയിരുന്നു. അയ്യോ, ഇത് വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടല്ലോ ദൈവമേ, ഇത് എവിടെയും വിൽക്കാനും പറ്റില്ല, വിലയും കിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയായിരുന്നു. ഇപ്പൊ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇപ്പൊ എല്ലാവർക്കും അതിനെക്കുറിച്ചൊരു നോളജ് വന്നിട്ടുണ്ട്. ഡയമണ്ട് ഗോൾഡ് പോലെ തന്നെ സേവിങ്സ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഡയമണ്ട്സ്.
പർച്ചേസ് ചെയ്ത് തുടങ്ങിയപ്പോ കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു.
ഐഡിയാസ് കിട്ടി തുടങ്ങി. ഓക്കെ, പണ്ടൊക്കെ നമ്മൾ കസ്റ്റമേഴ്സിനെ വന്നു കഴിഞ്ഞാൽ സെയിൽസ്മാൻ തന്നെ കൺവേർട്ട് ചെയ്ത് ഇത് ഡയമണ്ട് ആണ്, ഇതിന് റീസെയിൽ വാല്യൂ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു.
അതെ,
ഇപ്പൊ അവർ ഇങ്ങോട്ട് കസ്റ്റമേഴ്സ് ഇങ്ങോട്ട് പറയുന്നത് ഇതിന് ഇത്ര ശതമാനമല്ലേ ബൈബാക്ക്, ഇത് ഇത്ര അല്ലേ ഇങ്ങോട്ട് പറയുന്നുണ്ട്.
അവര് സ്റ്റഡീഡ് ആയി ശരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ ഡയമണ്ട് ആണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നത്. അത് കുറച്ച് വളകളും ലോക്കിംഗ് ബ്രേസ്ലെറ്റ്സും ആണ്. അത് തീർച്ചയായിട്ടും എക്സിബിഷനിൽ പോയി നമ്മൾ പർച്ചേസ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്.
കുറച്ച് ന്യൂ അറൈവൽ ആയിട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ അത് നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, ഇതാണ് ഡയമണ്ട്സ്. ഒന്ന് അമ്മ കയ്യിൽ വെച്ചോ, ഒന്ന് കയ്യിൽ വയ്ക്കാം.
ഓക്കെ,
8 പീസോളം എൻ്റെ കയ്യിലൊരു ലോക്കിംഗ് ബ്രേസ്ലെറ്റ്സും ഒരു 8 പീസ് ബാംഗിൾസ് ആണ്.
ഇതില് ബാംഗിൾ ടൈപ്പ് ആണ് വന്നിട്ട്.
ഇത് ലോക്ക് ടൈപ്പ് അല്ല, ഓപ്പൺ ചെയ്യണതല്ല, ഡയറക്റ്റ്.
അതെ, നോർമൽ ബാംഗിൾസ്.
അതെ അതെ അതെ. ഇപ്പൊ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 3 ഗ്രാമിന്റെ ഗോൾഡും ഡയമണ്ട്സ് ഒരു 8 സെന്റ് ഒക്കെ വരുന്ന ഡയമണ്ട്സേ വരുന്നുള്ളൂ.
പാറ്റേൺസ് എല്ലാം ഡിഫറെന്റ് വെറൈറ്റി ആണ് കേട്ടോ.
പാറ്റേൺസ് ആണ് ഇതിലൊക്കെ 5ഓ 6ഓ 8ഓ 10ഓ സെന്റൊക്കെ ഡയമണ്ട്സ് ഉണ്ടാവുള്ളൂ. 3-4 ഗ്രാംസ് ഒക്കെ ഗോൾഡും വരുന്നുള്ളൂ. വലിയ ഹെവി ബഡ്ജറ്റ് ഒന്നും വരില്ല. ഒക്കെ ഒരു 50,000 ഒരു പവന്റെ ബഡ്ജറ്റിന്റെ ഉള്ളിൽ തന്നെ നിന്നുകൊണ്ട് തന്നെ നമുക്കൊരു ഡയമണ്ടിന്റെ വള കിട്ടും. ഡയമണ്ട് എന്ന് കേൾക്കുമ്പോൾ തന്നെ എത്ര വലിയൊരു സംഭവമാണ്. അപ്പൊ അത് 50,000 രൂപയുടെ ഉള്ളിൽ കിട്ടുന്ന പറയുമ്പോൾ വലിയൊരു സംഭവമാണ്.
അതെ, ഒരു വൗ ഫീൽ ആണല്ലോ.
50,000 വരില്ലേ, അതിന് താഴെ വരുള്ളൂ. ഞാൻ അപ്രോക്സിമേറ്റ്ലി. അതെ അതെ അതെ. പിന്നെ ഒരെണ്ണം വരുന്നത് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്നതാണ്. ഒരു 4 ഗ്രാം ഗോൾഡ്, ഒരു 16 സെന്റ് ഡയമണ്ട് ആണ്. ഇത് നന്നായിട്ടുണ്ട് നന്നായിട്ട്.
അതിന്റെ പാറ്റേൺ നന്നായിട്ടുണ്ട്. ആ, അതെ, സിമ്പിൾ ആയിട്ട് നമുക്ക് ആരുടെ ഒരു ഹെൽപ്പ് ഇല്ലാതെ നമുക്ക് സ്വയമായിട്ട് ചെയ്യാൻ പറ്റും.
ഇതിങ്ങനെ ഇങ്ങനെ വലിച്ച് എക്സ്പാൻഡ് ചെയ്ത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉപയോഗിക്കും. അതെ. പിന്നെ അതുപോലെ തന്നെ ലോക്കിംഗ് ടൈപ്പിൽ വരുന്നുണ്ട്. ഇത് നമ്മുടെ ഈ മ്യൂസിക്കിന്റെ ബെൽസ് പോലെ ഉണ്ട് അല്ലേ?
ആ, അതെ അതെ
അതെ. ഇത് 33 സെന്റ് ഉണ്ട്. ഇതൊരു 9 ഗ്രാം ഗോൾഡ് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതൊരു 50യുടെ മേലെ പോകാൻ ചാൻസ് ഉണ്ട്. കാരണം 9 ഗ്രാംസ് 18 ക്യാരറ്റ് ഗോൾഡും അതിന് 33 സെന്റ് ഡയമണ്ടും മേക്കിംഗ് എല്ലാം കൂട്ടി 50,000 അബോവ് വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഇങ്ങനെ റഫായിട്ട് പറഞ്ഞു പോകുന്നുള്ളൂ. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്രൊഡക്റ്റിന്റെ റേറ്റ് അറിയണമെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിച്ചു കഴിഞ്ഞാൽ ആ പീസിന് മാത്രം നമുക്ക് റേറ്റ് പറയാൻ പറ്റും.
അതെ.
ഇപ്പൊ സപ്പോസ് ആ ഐറ്റത്തിന്റെ ഫോട്ടോ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ടൈം ഒന്ന് കാണിച്ചാലും മതി. ആ ടൈമിൽ കാണിക്കുന്ന പ്രൊഡക്റ്റിന്റെ റേറ്റ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഓക്കെ, ഇതൊക്കെയാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഐറ്റംസ്.
അപ്പൊ ഇതില് വന്നിട്ടുള്ളതെല്ലാം ഒരു നോർമൽ ബാംഗിൾ പാറ്റേൺ ആണ്.
ഇനി അമ്മൂന്റെ പറഞ്ഞത് അപ്പൊ ഇതൊന്ന് പറഞ്ഞത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സംഭവം ഇത്തിരി ബ്രോഡ് ആയിട്ടുള്ള ഐറ്റമാണ്.
ഇഷ്ടപ്പെട്ടോ? നന്നായിട്ടുണ്ട്. ഒരു എസ് പാറ്റേൺ അല്ലോ ഷർട്ടായിട്ടത്.
അതെ അതെ അതെ, SS ഷേപ്പിലാണ് വരുന്നത്.
അതിന്റെ വെയിറ്റ് ഒരു 15 ഗ്രാം ആണ് ഇതിന്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബഡ്ജറ്റ്
അതിൽ സെന്റ് 88 സെന്റ്, ഓൾമോസ്റ്റ് 1 ക്യാരറ്റിന്റെ അടുത്ത് വരുന്നുണ്ട് അതിൽ ഡയമണ്ട്സ് തന്നെ.
ഓക്കെ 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 ഓക്കെ
എനിക്ക് തോന്നുന്നു എന്തായാലും 88 സെന്റ് പറയുമ്പോൾ ഒരു 1 ലാഖിന്റെ താഴെ ഡയമണ്ട് കോസ്റ്റും അതൊരു 2 ലാക്സിന്റെ അടുത്ത് വരുന്നതാണ് മൊത്തത്തിൽ.
എന്തായാലും ബഡ്ജറ്റ് വരും അല്ലേ?
ഇത് കുറച്ച് ഹെവിയാണ്. ഓക്കെ, പിന്നെ അമ്മൂന് ഇഷ്ടപ്പെട്ട് പറഞ്ഞോ?
ഓക്കെ, ഒരു സിമ്പിൾ പാറ്റേൺ പറഞ്ഞാലോ?
ആ,
ഇതും നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ.
1.5 പവൻ.
ഇതൊരു 12.5 ഗ്രാം ആണ് ഇതിന്റെ ഒരു വെയിറ്റ്.
പക്ഷെ അതിൽ ക്യാരറ്റ് ഉണ്ട്, 1.5 ക്യാരറ്റ് ഡയമണ്ട് ഉണ്ട്. സംഭവം വീതി ഇല്ല, വെയിറ്റും ഇല്ല, പക്ഷെ ഡയമണ്ട് ഡയമണ്ട്സ് ഉണ്ടായാലും 1.5 ക്യാരറ്റ് ഡയമണ്ട്സ് വരുന്നുണ്ട്.
അയ്യോ, അതെ, പക്ഷെ നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടാ, നന്നായിട്ടുണ്ട്.
അതെ അതെ. ഇതൊക്കെയാണ് 2.6 സൈസിൽ വരുന്നതാണ് കേട്ടോ. 2.6 സൈസിലാണ് ഇതൊക്കെ വരുന്നത്.
ഓ
2.4 വരും, 2.3 വരും. നിങ്ങൾക്ക് ഏത് സൈസ് വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
അതെ അതെ.
ഡയമണ്ട്സ് ആകുമ്പോൾ പെട്ടെന്ന് കിട്ടില്ല, ഇത്തിരി ടൈമിങ് തന്നു കഴിഞ്ഞാൽ നമുക്കത് ചെയ്തു തരാൻ പറ്റും. ഓക്കെ, ഇതൊന്ന് പറഞ്ഞാൽ
വേറെ ഓ, ഇത് റൂബി സ്റ്റോൺ അല്ലേ ചേട്ടാ?
റൂബി സ്റ്റോൺ, റൂബി സ്റ്റോൺ ആ ഓവൽ ഷേപ്പിൽ വരുന്നതാണ്.
അതിന്റെ വെയിറ്റ്. അതെ അതെ. ഇതൊരു 9 ഗ്രാം.
9 ഗ്രാം ഡയമണ്ട്സ് 1 ക്യാരറ്റാണ് വരുന്നത്.
അതെ, ഇതൊരു 1 ക്യാരറ്റ്.
1 ക്യാരറ്റ് ഡയമണ്ട്സും 2 ക്യാരറ്റ് റൂബിയാണ് വരുന്നത്. അതെ അതെ, സൂപ്പർ ആയിരിക്കും.
നന്നായിട്ടുണ്ട്. ഫംഗ്ഷൻ വെയറൊക്കെ അടിപൊളിയായിരിക്കില്ലേ?
ഇത് നിങ്ങൾക്കറിയാം റോസ് ഗോൾഡ് ആണ്.
അടിപൊളി കൂട്ടാ.
റോസ് ഗോൾഡിന് 18 ക്യാരറ്റിന്റെ വിലയേ വരുള്ളൂ. റോസ് ഗോൾഡിന് സെപ്പറേറ്റ് റേറ്റ് ഒന്നുമില്ല. 18 ക്യാരറ്റിന്റെ അതേ റേറ്റ് തന്നെയാണ് റോസ് ഗോൾഡിന് വരുള്ളൂ. വൈറ്റ് ഗോൾഡ് ആയാലും റോസ് ഗോൾഡ് ആയാലും ഗോൾഡ് 18 ക്യാരറ്റ് ഗോൾഡ് ആയാലും ഒക്കെ 18 ക്യാരറ്റ് റേറ്റ് ആണ്. ബട്ട് പ്ലാറ്റിനത്തിന്റെ റേറ്റ് ആണ് വേറെ വരുന്നത്. ഓക്കെ, അപ്പൊ അതൊരു കൺഫ്യൂഷൻ ഉണ്ട് എല്ലാവർക്കും, അതുണ്ട്.
Okay okay
okay, പിന്നെ നമുക്ക് ഡയമണ്ട് നിങ്ങൾക്ക് അറിയാം, ബൈ ബാക്ക് വാല്യൂ നമ്മൾ 100% ആണ് കസ്റ്റമേഴ്സിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വിത്ത് ബിൽ വിത്ത് സർട്ടിഫിക്കറ്റ് നിങ്ങൾ സറണ്ടർ ചെയ്യണം. നിങ്ങൾ ഇന്ന് എടുത്തിട്ട് നാളെ കൊടുന്ന് വിറ്റാലും നിങ്ങൾക്ക് ആ ഡയമണ്ട് റേറ്റ് മാറ്റിയെടുക്കുമ്പോൾ മുഴുവൻ കിട്ടുന്നതാണ്.
100% അല്ലേ?
ഓക്കെ, പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ കയ്യിൽ വേറെ കടയിൽ നിന്ന് എടുത്തിട്ടുള്ള ഡയമണ്ട്സ് സപ്പോസ് എവിടെ സെയിൽ ചെയ്യാൻ പറ്റണില്ല, ആ കട ഇപ്പം ഇല്ല, ഞങ്ങൾ വാങ്ങിയത് അബ്രോഡിൽ നിന്നാണ് വാങ്ങിയത്, വിൽക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ പെട്ടു എന്നൊക്കെ പറഞ്ഞ ആൾക്കാരോട് വരാറുണ്ട്.
ഓ ആ അതെ, തീർച്ചയായും.
അപ്പൊ ഞങ്ങൾ കട തുടങ്ങിയ അവസരത്തിൽ നമുക്ക് അങ്ങനെ നമുക്ക് റിട്ടേൺ ഞങ്ങൾ എടുത്തിരുന്നില്ല. പക്ഷേ ഇപ്പൊ നമ്മൾ നിങ്ങളുടെ യൂസ് ഡയമണ്ട് കേട്ടാണ് എടുക്കുന്നുണ്ട്.
നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിന്റെ ഭാഗമായിട്ട് നമ്മൾ എക്സ്ചേഞ്ച് എടുക്കും.
നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഡയമണ്ട് ഇവിടെ മാറ്റി നിങ്ങൾക്ക് ഡയമണ്ട് ഓർണമെന്റ് ആയിട്ട് മാറ്റിയെടുക്കാം.
അതെ,
വലിയ നഷ്ടമില്ലാത്ത ലെവലിൽ നമ്മൾ നല്ല റേറ്റ് നിങ്ങൾക്ക് തരുന്നതാണ്. ഓക്കെ, അതൊരു മെയിൻ ഒരു ഓഫറാണ്.
ആ വരുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഓഫേഴ്സ് ഒക്കെ ഉണ്ട് കണ്ടിന്യൂസ് ആയിട്ട്. അതെ അതെ, ഒന്നത്.
അതെ, തുടങ്ങാൻ നമുക്ക് ഓരോന്ന്.
രണ്ടാമത്തെ അഞ്ചെങ്കിൽ 10 പവനോ അതിന് മുകളിലോ ബുക്ക് ചെയ്യുന്നവർക്ക്, മാരേജ് പാർട്ടികൾക്ക് ബുക്ക് ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് ഒരു ഗോൾഡ് കോയിൻ സമ്മാനമായിട്ട് കിട്ടുന്നുണ്ട്.
അതെ,
ഓക്കെ, പിന്നെ മൂന്നാമത് നമ്മുടെ ഓൾഡ് ഗോൾഡിന്റെ ഒരു ബെസ്റ്റ് ഓഫർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റുമ്പോൾ നിങ്ങൾക്ക് ഒരു പവന് 600 രൂപ എന്ന കണക്കിന് കൂടുതൽ ലാഭം കിട്ടുന്നുണ്ട്.
അതായത് കൂടുതൽ ലാഭമായിരിക്കും. അതെ.
ഓക്കെ, പിന്നെ നമ്മുടെ ഓഫർ എന്താകുമ്പോൾ നമ്മുടെ
പിന്നെ നമ്മുടെ lightweightcollections വരുന്നുണ്ട്.
ലൈറ്റ് വെയിറ്റിന്റെ കുറച്ച് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള മോഡലുകൾ വെച്ചിട്ട് നമ്മളൊരു എക്സിബിഷൻ കൗണ്ടർ സെറ്റ് ചെയ്യുന്നുണ്ട്
നമ്മുടെ യങ്സ്റ്റേഴ്സ് ടീനേജേഴ്സിനൊക്കെ പറ്റിയ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റംസ്.
ഐറ്റംസ്. പിന്നെ അത് കൂടാതെ ഒരു സ്പെഷ്യൽ ഓഫർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്മസിന്, അതായത് ഡിസംബർ 20 മുതൽ 24 വരെയുള്ള ദിവസങ്ങളിൽ കൈനിറയ സമ്മാനം, കൈനിറയ സമ്മാനം, ആരും കൈവീശി പോകേണ്ടി വരില്ല.
20 എല്ലാ പർച്ചേസിനും സമ്മാനം. അതെ,
അപ്പൊ അത്രയും നല്ല ഓഫേഴ്സ് ഒക്കെ വെച്ചിട്ട് നമ്മുടെ season 3 wedding bell season 3 നല്ല ഇതിൽ കളർഫുൾ ആക്കി ഞങ്ങൾ
അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനെ ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണത്.
പോയിക്കൊണ്ടിരിക്കുന്നത്. അതെ, അതിന് നല്ല ഇമ്പാക്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് you can decide പണിക്കൂലി എന്നിട്ടൊരു ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ഓ ബെസ്റ്റ് എൻക്വയറി ആയിരുന്നു അതിന് വന്നത്.
അതിന് നല്ല ഇമ്പാക്ട് ആയിരുന്നു, നല്ല സെയിൽ. അതെ, അപ്പൊ നമ്മുടെ ഓഫേഴ്സ് ഒക്കെ ആൾക്കാർക്ക് യൂട്ടിലൈസ് ആവണമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അതുകൊണ്ടാണ് നമ്മൾ ഓരോ ഓഫേഴ്സും ഓരോ ഫെസ്റ്റിവൽ ഓഫേഴ്സും വെച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മുടെ ഷോപ്പിലേക്ക് വരുന്ന വഴി നമ്മുടെ തൃശ്ശൂർ പുത്തമ്പള്ളിക്ക് ബാക്കിലുള്ള പള്ളിക്കുളം റോട്ടിലെ കാൽഡിയൻ സെന്ററിന്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. എല്ലാവരും ഷോപ്പിൽ വരിക, ഞങ്ങളേക്ക് ഒന്ന് കാണുക, ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യുക, ഞങ്ങൾ നിങ്ങൾ ഹാപ്പി ആവുക.
അതെ, വിസിറ്റ് ചെയ്യാ.
അതെ, അപ്പൊ അടുത്ത വീഡിയോ കാണാം. Signing off Sarath, bye bye.
Aleena, bye.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പൊന്നിൽ ചാലിച്ച ക്രിസ്മസ് പുതുവത്സരാശംസകൾ.